മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങിയ നായിക നടിയാണ് ഷീല. ചെമ്മീൻ, കള്ളിച്ചെല്ലമ്മ, മകനെ നിനക്ക് വേണ്ടി തുടങ്ങി നിരവധി സിനിമകളിൽ ഷീല അഭിനയിച്ചു. ചെമ്മീനിലെ കറുത്തമ്മയായാണ് ഷീലയെ ഇന്നും പ്രേക്ഷകർ കാണുന്നത്. അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്ത ഷീല പിന്നീട് തിരിച്ചു വരുന്നത് 2003 മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും ശക്തിയായ സ്ത്രീയെന്ന് ഷീലയെ നിസ്സംശയം പറയാം. ഇന്നും നായിക എന്നാൽ ഷീലയാണ് മലയാളികൾക്ക്. പ്രേം നസീറും ഷീലയുമൊക്കെ മലയാളികളുടെ മനസ്സിൽ നിത്യവസന്തങ്ങളായി തുടരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിൽ തുടങ്ങി ഇപ്പോൾ ഈ ഒരു OTT കാലത്തും ഷീല അഭിനയം തുടരുകയാണ്. മലയാള സിനിമയുടെ ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ ഷീല തന്നെയാണ്. ഇപ്പോൾ അഭിനയത്തിൽ പഴയതുപോലെ നിറസാന്നിധ്യമല്ലെങ്കിൽ പോലും കൃത്യമായ ഇടവേളകളിൽ മലയാള സിനിമയുടെ മാറുന്ന കാലത്തിലെല്ലാം തന്നെ അടയാളപ്പെടുത്തുന്ന സിനിമകളിൽ ഷീല എത്താറുണ്ട്. ഇപ്പോഴിതാ തനിക്കും നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് ഷീല മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകൾ വീണ്ടും വാർത്തയാവുകയാണ്. Hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെയാണ് നടിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു ചാനൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് ഷീല ഇതേക്കുറിച്ച് പറഞ്ഞത്. ഒരാൾ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞു വന്നു. അദ്ദേഹം അമേരിക്കയിലുള്ള ഒരാളായിരുന്നു. അവിടെ നിന്നുമാണ് വീട്ടിലേക്ക് വരുന്നത്. മറ്റന്നാളാണ് ഷൂട്ടിംഗ്. അത് തീർത്ത ശേഷം 10 ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി വരുമെന്ന് പറഞ്ഞു. മറ്റന്നാൾ ഷൂട്ട് ചെയ്യുന്നത് പാട്ടാണെന്നും പറഞ്ഞു. ആരോ ചെയ്തു വെച്ചിരുന്ന പാട്ട് അയാൾ വാങ്ങിയിരുന്നു. പകുതി തുകയും എനിക്ക് തന്നു. ഞാൻ സെറ്റിലെത്തി മേക്കപ്പ് ഒക്കെ ചെയ്തു. ആദ്യ രാത്രി രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. കട്ടിലൊക്കെ ഉണ്ട്. അയാൾ തന്നെയാണ് സംവിധായകനും നടനും. കട്ടിലിലേക്ക് എന്നെ വലിച്ചിടുക, ശേഷം അയാൾ എന്റെ ദേഹത്ത് വന്ന് വീഴുക എന്നൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്റെ ദേഹത്തൊക്കെ കയറി പിടിച്ചു. റേപ്പിംഗ് സീനിൽ തള്ളുന്നത് പോലെ എനിക്ക് അയാളെ തള്ളേണ്ടി വന്നു. അടുത്ത സീന് എന്താണെന്ന് പറയാൻ അയാൾ എന്നെ വാതിൽ പടിയുടെ പുറകിൽ കൊണ്ടു നിർത്തി. ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ എന്നെ പിന്നിൽ നിന്ന് വന്ന് വലിക്കണം എന്നതാണ് സീന്. ഓരോ സീൻ പറയാനും പുറകിലേക്ക് കൊണ്ടുപോയി മാറ്റി നിർത്ത്. ആ പരിപാടി വേണ്ട, ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വെച്ച് തന്നെ പറയാൻ പറഞ്ഞു. അന്ന് 7 മണി മുതൽ 10 മണി വരെ ഷൂട്ട് ചെയ്തു. എന്നെ കെട്ടിപ്പിടിക്കുക, കട്ടിലിൽ തള്ളിയിടുക, ഇങ്ങനെയുള്ള ഷോട്ടുകളാണ് എടുത്തതത്രയും. 4-5 ദിവസത്തേക്കുള്ള കോൾ ഷീറ്റ് വാങ്ങിയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. മണി 9ആയി, 10ആയി, 11ആയി, ആരും വിളിക്കുന്നില്ല. ഞാൻ പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചു. അമ്മ, ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അയാൾ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു. അമ്മ, അയാൾ പടം എടുക്കാൻ വന്നതല്ല, നിങ്ങളെ ഒന്ന് തൊടണം, കെട്ടിപ്പിടിക്കണം എന്ന് കരുതി വന്നതാണ്. സാധാരണ വന്നാൽ സമ്മതിക്കില്ലല്ലോ, അതിനാണ് സിനിമ ചെയ്യാനാണെന്ന് പറഞ്ഞു വന്നതെന്ന് പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു എന്നാണ് ഷീല പറയുന്നത്. Hemacommitteereport പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഷീലയുടെ ഈ വാക്കുകളും ശ്രദ്ധിക്കണമെന്നും സിനിമയിലുള്ള ആളല്ലെങ്കിൽ കൂടി ഒരു സിനിമാ നടിയോട് ഈ പരാക്രമം കാണിക്കാൻ പ്രൊഡ്യൂസറും നടനുമായി എത്തിയ അയാൾ ആരെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പോഴത്തെ നടന്മാർ മാത്രമല്ല, പണ്ടുള്ള നടന്മാരും ഇത്തരത്തിൽ അതിക്രമം കാട്ടാറുണ്ടായിരുന്നുവെന്നും ചിലർ പറയുന്നു.